ട്രോള് കാണുമ്പോൾ ദേഷ്യം വന്നിട്ടുണ്ടോ? നോ, ഇല്ല. അത് എങ്ങനത്തെ ട്രോളാണെങ്കിലും അത് എൻജോയ് ചെയ്യാറുണ്ട്.
ഉം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? അങ്ങനെ പറയല്ലേ.
ട്രോളുകൾ തമാശക്കുള്ളതല്ലേ, അതിൽ എന്ത് ദേഷ്യം വരാനാ?
ചില ചിലതൊക്കെ
ആ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സാധനങ്ങളൊന്നും അത് അത്ര നല്ലതല്ല. പക്ഷെ കോമഡി സാധനങ്ങൾ ഇഷ്ടമാണ്.
ആ ഒരു പരിധിവരെ ട്രോൾ എൻജോയ് ചെയ്യാറുണ്ട്. ഓക്കെ, അടിപൊളി. ഒരേ സമയം രണ്ടുപേരെ പ്രണയിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരേ സമയം രണ്ടുപേരെ നമ്മൾ അങ്ങനെ പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സലോമി ചിലപ്പം പ്രണയിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പം വിട്ടുപോയിട്ടുണ്ട്.
സലോമി ഒറ്റ ഒരാളെ പ്രേമിച്ചിട്ടുള്ളൂ, അയാളെ തന്നെ പറ്റിക്കാനാണ് തിരിച്ചു വന്നത്.
അല്ല, അത് ഞാൻ അതിന്റെ ബാക്കി പറയുന്നതിന് മുമ്പ് അത് പറഞ്ഞല്ലോ.
മോൺസ്റ്റർ
ഒറ്റയ്ക്ക് ഒരാളെ പ്രണയിച്ചിട്ട് തേച്ചാൾ മോൺസ്റ്റർ. ഓക്കെ, നിങ്ങൾ ആരുടെയെങ്കിലും ഓട്ടോഗ്രാഫ് വാങ്ങിച്ചിട്ടുണ്ടോ? ഇല്ല. ആരുടെയെങ്കിലും? നോ, ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ഒരാളാരാ? ഒരു കമൽഹാസൻ സാർ.
കമൽഹാസൻ.
അടിപൊളി. ഓക്കെ, ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞിട്ടുണ്ടോ? കോഴ്സ്. ഇതിന് തൊട്ട് മുമ്പ് ചോദിച്ച ചോദ്യങ്ങളിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടല്ലോ? ഇത് സബ് ക്വസ്റ്റ്യൻ. ആ അതാ, thank you.
ഇല്ല
Boy ഫ്രണ്ടിന്റെ ഫോൺ അവർ അറിയാതെ ചെക്ക് ചെയ്തിട്ടുണ്ടോ? നോ, ചെക്ക് ചെയ്തിട്ടില്ല. അതല്ലേ നമുക്ക് ചേർന്ന പരിപാടിയല്ല, അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും.
അല്ല. ആ പാസ്വേഡ് ഒന്നും ആരും പറഞ്ഞു തരില്ലടോ.
ഓക്കെ,
ബോയ് ഫ്രണ്ടിന്റെ പോയിട്ട് അമ്മയുടെ ഫോണൊന്നും എനിക്കറിയാം.
അതൊന്നുമല്ല, ശുദ്ധ പ്രണയത്തിന് പാസ്വേഡൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അത് ശുദ്ധമല്ല, അത് ടോക്സിക്കാ. പോടാ.
ശരിക്കും നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നിന്റെ ഇൻസ്റ്റാ പാസ്വേഡ്, Facebook പാസ്വേഡ് ഒക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ ഇപ്പോഴും
എന്റെ ഭാഗ്യത്തിന് എന്റെ പാസ്വേഡ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ തന്നെ എല്ലാ പ്രാവശ്യവും ഫോർഗെറ്റ് പാസ്വേഡ് കൊടുത്ത് തിരിച്ചു ഇല്ല.
നമ്മൾ ആരെയും ചോദിക്കാനും പോയിട്ടില്ല. അങ്ങനെ ചോദിക്കണമെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? ഇല്ല. ബോയ് ഫ്രണ്ട് ഉണ്ടല്ലേ? ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? യെസ്. എന്താ ലേറ്റസ്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ എന്തായിരിക്കും ശരിക്കും ഓർമ്മയിൽ നിൽക്കുന്നൊരു പറ്റിപ്പ് കഥ?
അതൊന്നും ഓർമ്മയില്ല. പറ്റിക്കാർക്കുണ്ട്, ഏപ്രിൽ ഫുൾ പറ്റിക്കൽ, അങ്ങനത്തെ പറ്റിക്കലൊക്കെ ഉണ്ട്.
ഓ, അന്താളവക്ക.
ആ
ഓക്കെ, ഏതെങ്കിലും സെലിബ്രിറ്റി ഫ്രണ്ട്സിന്റെ ഇൻസ്റ്റാ പാസ്വേഡ് അറിയാവോ? സ്വന്തം അറിയത്തില്ലെന്ന് പറഞ്ഞ് എന്നാലും ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും ഒക്കെ സ്റ്റോക്ക് ചെയ്യാറുണ്ടോ?
എൻ്റെ തന്നെ എനിക്കറിയാൻ പാടില്ല. ഇല്ല, എനിക്കറിയില്ല.
ഒരു സ്റ്റോക്ക് ഫേക്ക് I D ഉണ്ടോ?
ഫേക്ക് I D ഉണ്ട്, സ്റ്റോക്കും ചെയ്യാറുണ്ട്.
ആ, ഫേക്ക് I D ഉണ്ട്. സ്റ്റോക്ക് സ്റ്റോക്ക് ചെയ്യുന്ന ഇൻസ്റ്റാ ഷെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഷെയർ ചെയ്യും. അങ്ങനെ
ഇല്ല, ഞാൻ അങ്ങനെ ആൾക്കാരെ സ്റ്റോക്ക് ചെയ്യുന്നതിലും കൂടുതൽ ഈ സ്റ്റോക്ക് ചെയ്യല്ല, ഞാൻ എൻ്റെ ഫേക്ക് I D എന്നാണ് ഞാൻ ഈ ക്ലോത്തിങ് സ്റ്റോർ, ജ്വല്ലറി സ്റ്റോർ ഇതൊക്കെ ഫോളോ ചെയ്യണേ.
Tuttumol M A Pinky Mol Barbie doll.
എടാ അത് നീ, ഞാനല്ല.
ഞാൻ ബാർബി ഡോളല്ല, ഞാൻ ഞാൻ ക്രേസി ഫോർ ആയിരുന്നു.
നിന്റെ സ്റ്റാൻഡേർഡ്, എന്റെ സ്റ്റാൻഡേർഡ്. നിനക്ക് ഭ്രാന്താണ്.
ഞാൻ ക്രേസി ഫോർ ആയിരുന്നു. ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ? എത്ര തവണ ഡ്രൈവ് ചെയ്യുവോ?
ഒന്നാമത്തെ കാര്യം, ബ്ലോക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ആരും ഇല്ലാത്ത റോഡിൽ കൂടെ മാത്രമേ ഓടിക്കാറുള്ളൂ
ഇല്ല. ഓക്കെ, അപ്പൊ ശരിക്കും ഡ്രൈവിംഗ് അറിയാം?
വല്ലപ്പോഴും ഒക്കെ. അതായത് ലൈസൻസ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം.
ആ, അത്യാവശ്യം,
ആ അങ്ങനെ ഓടിച്ച് ആ ഓടിക്കില്ല, ഞാൻ ഓടിക്കില്ല.
പതുക്കെ സാവധാനം അല്ലെ?
ആ ജന്മത്തിൽ ഞാൻ ട്രാഫിക് ഉള്ള റോഡിൽ കൂടെ ഓടിച്ചിട്ടില്ല.
ആ, ഓടിക്കൊന്നാലും ഓടിക്കൂല.
ഇല്ല.
ഓക്കെ. ഓഹ്, ഇതെനിക്കുള്ളതായിരിക്കും ചിലപ്പോ. ഏതെങ്കിലും ഇന്റർവ്യൂവറിനെ തല്ലാൻ തോന്നിയിട്ടുണ്ടോ?
നോ. ഓക്കെ, ഭാഗ്യം.
അവരവരുടെ പണിയെടുക്കുന്നു, നമ്മൾ നമ്മളെ പണിയെടുക്കുന്നു.
ഓക്കെ, ഈ സെഗ്മെന്റിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്. പല്ല് തേക്കാൻ മറന്നിട്ട് ഓടി റഷ് ചെയ്ത് സിനിമാ സെറ്റിലേക്ക് പോയിട്ടുണ്ടോ?
ഇല്ല
സിനിമാ സെറ്റിലേക്ക് പോയിട്ടില്ല, രാവിലെ ഇങ്ങോട്ട് വന്നു.
ഇല്ല, ഞാൻ പല്ല് തേക്കാൻ ഒരിക്കലും മറക്കാറില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ കൃത്യമായിട്ട് ചെയ്യുന്ന സാധനം എണീറ്റിരുന്നു പല്ല് തേക്കാൻ. പല്ല് തേക്ക് നേരെ വന്ന് കിടക്കും.
ഓക്കെ, വെരി ഗുഡ്. വളരെ കൃത്യമായിട്ട്, വളരെ ഷാർപ്പായിട്ട്, സ്ട്രൈറ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞാൽ നിഖിലേക്ക് നല്ല കൈയ്യടി. Thank you so much for coming.
oh ശരി, thank you.
ജിൽ ജില്ലായിട്ട് ഞങ്ങളോടൊന്നും ഒരു മടിയും കാണിച്ചില്ല ഉത്തരമൊക്കെ പറയാൻ. പോകുന്നതിന് മുമ്പ് ഒരു ഒരു അവസരം തരാം. ഓക്കെ, ഇപ്പൊ കുറച്ച് സമയമായിട്ട് ഞങ്ങളോടുണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. ഇപ്പൊ കുറെ സെഗ്മെന്റ് നമ്മൾ കടന്നുപോയി. ഓക്കെ, മൊത്തത്തിൽ ഈ ഇരുന്ന കുറച്ച് സമയം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം. എഴുതിയിട്ട് ഇവിടുന്ന് പോകാം. പോയി കഴിഞ്ഞിട്ടേ വായിക്കുള്ളൂ. അതുകൊണ്ട് അതിനുശേഷം മുഖത്ത് നോക്കാം എന്നുള്ളൊരു ചമ്മല് വേണ്ട. ഇഷ്ടമുള്ളത് എഴുതിക്കും.
നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തു, അപ്പോഴാണ് നിന്റെ മുഖത്ത് ഞാൻ ഇനി നോക്കണം.
ഏ എഴുതുമ്പോ ഒന്ന് ആലോചിച്ച് ഒന്ന് എൻ്റെ എൻ്റെ മുഖത്ത് നോക്കിയിട്ടൊക്കെ എഴുതിക്കോ.
നിന്റെ മുഖത്ത് നോക്കി എനിക്ക് എഴുത്ത് പോലും വരില്ല. വളരെ
അത് ഒരു മാർക്കിന് എഴുതിയാൽ മതി കേട്ടോ. അഡീഷണൽ ഷീറ്റ് ഒന്നും ചോദിക്കരുത്. എന്താണേലും പോയിട്ട് വായിക്കും. വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ എക്സ്പ്രഷൻ വേണമെന്ന് സൂം ചെയ്ത് വെച്ചോ.
ഇത് നിനക്ക് എങ്ങനെ വേണേലും വായിക്കാം.
ഞാൻ നല്ല രീതിയിലേ വായിക്കുള്ളൂ. അപ്പൊ ഇത് ദ്വയാർത്ഥം ഏതാണ്ടാ. അപ്പൊ thank you കേട്ടോ,
ഓക്കെ, നന്ദിയുണ്ട്.
ടാറ്റ. ഇത്രയും നേരം നമ്മളോട് ഇരുന്ന് നമ്മളുടെ കുറച്ച് സമയം നമ്മളോട് സ്പെൻഡ് ചെയ്തതിൻ്റെ അനുഭവം ഈ കാർഡിൽ എഴുതി തന്നിട്ടുണ്ട് നിഖില. വായിക്കാം. വളരെ മികച്ച ഒരു പ്രോഗ്രാമായിരുന്നു. Thank you, thank you. നീ കൊള്ളാം, നിനക്ക് ഭാവിയുണ്ട്, നീ നന്നായി വരും. ഇത് പക്ഷെ രണ്ടർത്ഥത്തിൽ വായിക്കാൻ പറഞ്ഞു. വളരെ മികച്ചൊരു പ്രോഗ്രാമായിരുന്നു, നിന്റെ ഒടുക്കത്തെ നീ കൊള്ളാം, നിനക്ക് ഭാവിയുണ്ട്, നീ നന്നായി വരും,
അങ്ങനെയല്ലടാ, നീ നന്നായി വരും.
നീ നന്നായി വരും. എന്തായാലും ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള, നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത് എൻ്റെ ഭാവനയിൽ നിട്ടതാണ്. അല്ല, ഇത് നിഖിലയുടെ സ്വന്തം കൈപ്പട. ഇത് ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെക്കും. ഞങ്ങളുടെ റൊമാൻറ്റിക് ഡേറ്റിന് കാണാം. ബൈ.